നമസ്കാരം, ചരിത്രജാലകത്തിലേക്ക് സ്വാഗതം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ചത്. നവംബറിലാണ് ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ നവംബർ പതിനൊന്നിന്. കടന്നുപോയിരിക്കുന്നത് ലോകത്തെ ആശ്വസിപ്പിച്ച ഒരു യുദ്ധ പര്യവസാനത്തിന്റെ വാർഷികം തന്നെയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ സംഭവിച്ച അധികമൊന്നും അറിയപ്പെടാത്ത ചില ചരിത്ര സംഭവങ്ങൾ നമുക്ക് ഒട്ടൊരു ഞെട്ടലോടെ മാത്രമേ കേൾക്കാനാകൂ. രണ്ട് ലോകയുദ്ധങ്ങളാണ് ലോകത്ത് ഇതുവരെ നടന്നിട്ടുള്ളത്. ലോകത്ത് വലിയ മാറ്റങ്ങളും അതിലുപരി മരണങ്ങളും മറ്റു നാശങ്ങളും ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു ഒന്നാം ലോകമഹായുദ്ധം അവസാനിക്കുന്നത്. യുദ്ധമുഖത്തുള്ള സൈന്യം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പരിശീലനവും അച്ചടക്കവും നേടിയ ശക്തിമാന്മാരായ പട്ടാളക്കാരുടെ ഒരു സംഘത്തെയാണ്. നമ്മുടെ രാജ്യത്ത് സൈനിക സേവനത്തിന് മുതിർന്ന കൃത്യമായ വിദ്യാഭ്യാസം നേടിയവർക്ക് മാത്രമേ പറ്റുകയുമുള്ളൂ. ഇവിടുത്തെ സൈന്യ നിയമന കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുക്കളുമാണ്. എന്നാൽ ലോകത്തെല്ലായിടത്തും ഇതല്ല സ്ഥിതി. africa യിലും മറ്റുമുള്ള പ്രക്ഷുബ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ ഇന്നും കുട്ടികൾ സൈന്യത്തിലും മറ്റ് മിലീഷ്യകളുടെയുമൊക്കെ ഭാഗമാകുന്നു എന്നത് വേദനിപ്പിക്കുന്ന വസ്തുത തന്നെയാണ്. മിലീഷ്യകൾ, കലാപകാരികൾ, തീവ്രവാദ സംഘടനകൾ, ഗറില്ല പ്രസ്ഥാനങ്ങൾ, സായുധ വിമോചന പ്രസ്ഥാനങ്ങൾ, മറ്റു തരത്തിലുള്ള അർദ്ധസൈനിക സംഘടനകൾ എന്നിവ പോലുള്ള സംസ്ഥാനേതര സായുധ അർദ്ധസൈനിക സംഘടനകൾ, ഇതിലെല്ലാം തന്നെ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു കണക്കനുസരിച്ച് ഇത്തരം ഗ്രൂപ്പുകൾ കുട്ടികളെ വ്യാപകമായി ഉപയോഗിക്കുന്ന പന്ത്രണ്ട് രാജ്യങ്ങൾ ഉണ്ട് എന്നാണ് യു എൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. തെക്കേ അമേരിക്കയിലെ കൊളംബിയ, മധ്യ African Republic, Democratic Republic of Congo, Mali, Somalia, ദക്ഷിണ സുഡാൻ, africa യിലെ സുഡാൻ, മിഡിൽ ഈസ്റ്റിലെ ലെബനനും പലസ്തീനും, പശ്ചിമേഷ്യയിൽ സിറിയയും യമനും, മധ്യേഷ്യയിൽ അഫ്ഗാനിസ്ഥാൻ, തെക്കുകിഴക്കൻ ഏഷ്യയിൽ മ്യാൻമർ എന്നിവിടങ്ങളിലെല്ലാം കുട്ടികളെ യുദ്ധങ്ങളിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. ലോകത്തെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ട് ലോകമഹായുദ്ധങ്ങളും. രണ്ടു തവണയായി നടന്ന ഈ ലോകയുദ്ധങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് സൈനികരാണ് പങ്കെടുത്തത്. നാൽപ്പതിനായിരം കിലോമീറ്റർ നീളമാണ് ഒന്നാം ലോകമഹായുദ്ധത്തിൽ കുഴിച്ച കിടങ്ങുകളുടെ മൊത്തം നീളം. അതായത് ഭൂമി ഒരു തവണ ചുറ്റുവരാൻ വേണ്ട ദൂരമാണ് ഇത്. എഴുപത്തിനാലായിരത്തി നൂറ്റി എൺപത്തി ഏഴ് ഇന്ത്യൻ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. കുട്ടികളും ചില സൈന്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പോരാട്ട മേഖലകളിലും വെടിമരുന്നും മറ്റു സാമഗ്രികളും വഹിക്കാനുമൊക്കെയായിരുന്നു കുട്ടികളെ അന്ന് സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഒന്നാം ലോക യുദ്ധകാലത്തെ ബ്രിട്ടീഷ് സൈന്യത്തിൽ പോലും രണ്ടര ലക്ഷത്തോളം പ്രായപൂർത്തിയാകാത്ത സൈനികരുണ്ടായിരുന്നു എന്നതാണ് കണക്ക്. ഒന്നാം ലോക യുദ്ധകാലത്തെ കുട്ടി സൈനികരിൽ ഏറ്റവും പ്രശസ്തനായ ആളാണ് gavrik-momcilos. സെർബിയൻ സൈന്യത്തിന്റെ ഭാഗമായി ഒന്നാം ലോകയുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ വെറും എട്ട് വയസ്സു മാത്രമായിരുന്നു ഗാവ്രിക്കിന്റെ പ്രായം. സെർബിയയിലെ ലോസ്നിക വെസ്റ്റ് എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഗാവ്രിക്കിന്റെ ജനനം.
കൊച്ചു ഗാവ്രിക്കിന് എട്ട് വയസ്സു മാത്രമുള്ളപ്പോൾ അവന്റെ രക്ഷാകർത്താക്കൾ ഓസ്ട്രിയൻ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സഹായം തേടിയലഞ്ഞ ഗാവ്രിക്ക് സൈന്യത്തിൽ ചെന്നു ചേർന്നു. എട്ട് വയസ്സുള്ളപ്പോഴായിരുന്നു ഗാവ്രിക്കിന്റെ ആദ്യ യുദ്ധം. ബാറ്റിൽ ഓഫ് സെർ എന്നറിയപ്പെടുന്ന യുദ്ധത്തിൽ സെർബിയയാണ് വിജയിച്ചത്. ഗാവ്രിക്കിന് കോർപ്പറൽ എന്ന സ്ഥാനവും ലഭിച്ചു. സൈനിക യൂണിഫോമും അവന് കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ പതിനൊന്നിനാണ് യുദ്ധം തീർന്നത്. വടക്കൻ ഫ്രാൻസിലെ കമ്പേനിയിലെ ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ ജർമ്മനി അടിയറവ് സമ്മതിച്ച് ഫ്രാൻസുമായി ഉടമ്പടി ഒപ്പിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ വേഴ്സായി ഉടമ്പടിയിൽ ജർമ്മനിക്കുമേൽ കർശനമായ വ്യവസ്ഥകളും പിഴയും ചുമത്തി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സേവിച്ച ഇന്ത്യൻ സൈനികരിൽ എഴുപത്തിനാലായിരത്തി നൂറ്റി എൺപത്തിയേഴ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പിൽക്കാലത്ത് ഒരുപാട് പ്രതിസന്ധികൾ ഗാവ്രിക്കിന്റെ ജീവിതത്തിൽ സംഭവിച്ചുവെങ്കിലും അവൻ അതെല്ലാം തന്നെ തരണം ചെയ്തിരുന്നു. എൺപത്തിയേഴ് വയസ്സുവരെ ജീവിച്ച ഗാവ്രിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സെർബിയയിൽ നിരവധി സ്മാരകങ്ങളുണ്ട്. ലോസ്നിക്കയിലെ ഒരു തെരുവിനും ഗാവ്രിക്കിന്റെ പേരാണ് ഇട്ടിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളും കഥകളുമായി വീണ്ടും വരാം. അത് നിങ്ങൾക്ക് എത്രയും എളുപ്പത്തിൽ കിട്ടുന്നതിനായി ചരിത്രജാലകമൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.